Hi friends, welcome back to my channel. ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഹനിയ കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ആണ്. ഗൾഫിലെത്തിയ ശേഷമുള്ള ഹനിയയുടെ നമുക്ക് വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് നിയമോൾ അവരോട് എങ്ങനെയാണ് വൈറലായതിനു ശേഷമുള്ള വിശേഷങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കാണാം. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വൈറൽ വീഡിയോ ഉള്ള നമ്മളെ നിയമോളുടെ അടുത്താണ് ഞാനിപ്പോ ഉള്ളത് ട്ടാ. അപ്പൊ നിയമോളെ എന്താ പറയാനുള്ളത് നിയമോൾക്ക്?
ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാ. നിയമോള് പ്രതീക്ഷിച്ചിരുന്ന ഇത്രയും വ്യൂസ് കിട്ടും, അല്ലെങ്കിൽ ആ വീഡിയോ ഇത്രയും റീച്ച് ആവുന്നൊക്കെ?
ഒട്ടും പ്രതീക്ഷയില്ല.
പക്ഷെ ഞങ്ങളും നിയമോളുടെ ഡാൻസ് കണ്ടപ്പോ വളരെ ഈ കുട്ടിക്ക് ഇത്രയും ധൈര്യം എവിടെ നിന്ന് കിട്ടിയത്? കാരണം എന്താ, എല്ലാരും ചുറ്റും നോക്ക ഈ ഇങ്ങനെ. എനിക്ക് ആ ടൈമിൽ ആരാണ് ധൈര്യം തന്നത് ആ ഡാൻസ് കളി? ഇക്ക. ആ, അതാ ഇതില് പറയുന്നുണ്ട് ഇക്കാടായ ഒരു
ഇക്കാവ നോക്കണ കണ്ടപ്പോഴാണ് ഒന്നുകൂടി ധൈര്യമായത്.
അപ്പൊ നമ്മള് എന്താ പറയാ, നിയമോളെ തേടി പിടിച്ച് നമ്മളിവിടെ വന്നേക്കേട്ടാ. അപ്പൊ നിയമോളോട് നമ്മളിപ്പോ ചോദിക്കണത് വേറെ ഒന്നല്ല, നിയമോൾ എനിക്ക് ആ ഡാൻസ് ഒന്ന് കളിച്ചു കാണിച്ചു തരുമോ? ആ ഒരു എക്സ്പ്രഷൻ എനിക്കൊന്ന് കാണാൻ വേണ്ടിട്ടാ.
അതുപോലെ കിട്ടണമെന്നില്ല.
അത് ശരിയാണ്, അതുപോലെ കിട്ടില്ല, എന്നാലും ജസ്റ്റ് എനിക്ക് വേണ്ടിട്ട്.
ഗൾഫിലെത്തിയ ശേഷം വീണ്ടും നിയക്കുട്ടി നമുക്ക് വേണ്ടിയിട്ട് വീണ്ടും ഡാൻസ് കളിച്ച് കാണിച്ചു തരികയാണ്. വീണ്ടും അതിമനോഹരമായി തന്നെയാണ് നമ്മൾ നിയമോള് ഡാൻസ് കളിക്കുന്നത്. ഇൻസ്റ്റയിലും ഈ റീൽസൊക്കെ ഇപ്പോൾ വൈറലാണ് കേട്ടോ. ഈ ഡാൻസിന് ശേഷം നിയക്കുട്ടിക്ക് ഇവരെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മുടെ നിയക്കുട്ടി പറയുന്നുണ്ട് അവൾ ആഗ്രഹിച്ചിരുന്ന പോലത്തെ ഒരു ഗിഫ്റ്റ് തന്നെയാണ് കിട്ടിയതെന്ന്. എല്ലാവർക്കും ആ ഗിഫ്റ്റ് കാണണ്ടേ? ഇനി നമുക്ക് അതെന്താണെന്ന് നോക്കാം ഇനി.
എനിക്ക് ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോ എനിക്ക് എന്തായിരിക്കും എന്റെ ഒരു മുഖത്തുണ്ടാവുന്ന ഒരു എന്താ പറയാ നമ്മള് എനിക്ക് കിട്ടുന്ന ഫസ്റ്റ് ഗിഫ്റ്റ് ആവുന്നത്. ആ, അപ്പൊ ഞാനാണ് നിയമോൾക്ക് കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ്. അതൊന്നും നമുക്ക് നോക്കിയാലോ നിയമോളെ? ഒന്ന് കാണിക്കോ നിയമോള്? വീഡിയോ കാണുന്ന എല്ലാവരും നിയമോൾക്ക് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് ആട്ടാ. സോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫോട്ടോ നിയമോളുടെ ആ കല്യാണത്തിന്റെ പിക്ചർ തന്നെയാണ്. ഇഷ്ടായ നിയമോളെ?
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹം എന്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യണമെന്ന്. പക്ഷെ നാട്ടിൽ ചെന്നപ്പോൾ ടൈമൊന്നും കിട്ടിയില്ല.
കല്യാണത്തിന് നിയമോൾക്ക് എന്താ പറയാ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഇതെന്താ? ഇക്കാടി വെഡിങ്ങിൽ നിയമോൾ ഒരുപാട് ഒരുപാട് ഒരു ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, ഇക്കാടെ വെഡിങ്ങിൽ അടിച്ചു പൊളിക്കണം. എന്തായിരുന്നു നിയമോൾ ഒരുപാട് ആഗ്രഹിച്ചത്?
ഡാൻസ് കളിക്കണം.
ഡാൻസ് കളിക്കണം എന്നാ. അപ്പൊ നിയമോൾ ഇക്കാന്റെ വെഡിങ്ങിൽ ഒരുപാട് ആഗ്രഹിച്ചത് ഡാൻസ് കളിക്കണം എന്നായിരുന്നു ട്ടോ. അപ്പൊ നിയമോളുടെ ഇക്കാടെ കല്യാണം തന്നെ വൈറലായി പോയി. ഇപ്പൊ നിയമോളുടെ ഫാമിലിയുടെ അടുത്ത് ചോദിക്കണത് കല്യാണം ചെക്കൻ എങ്ങനെയുണ്ട് പെണ്ണെങ്ങനെയുണ്ടെന്നൊന്നല്ല, വൈറലായല്ലോ എന്നാണ്. കാരണം കല്യാണം തന്നെ ഭയങ്കരമായിട്ട് നിയമോൾക്ക് കുറെ ഫേക്ക് അക്കൗണ്ട് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് നിയമോളുടെ പേരിൽ. അത് നിയമോളല്ല കേട്ടാ.
Thanks for watching. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.